നമ്മുടെ നാട്ടില് ഡി ജെ പാർട്ടി നേരം വെളുക്കുന്നവരെ നടത്താൻ ഒരു കുഴപ്പമില്ല. ഒരു പത്ത് മിനിറ്റ് സമയം ഇങ്ങനത്തെ ഒരു പരിപാടി നീളുമ്പോൾ വലിയ പ്രശ്നം. രാഷ്ട്രീയ പാർട്ടികൾ ഈ വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പെരിന്തൽമണ്ണ അങ്ങാടിയിൽ ഇനി പത്ത് മണിക്ക് ശേഷം നടക്കുന്ന പ്രോഗ്രാം അതെല്ലാവരും ശ്രദ്ധിക്കേണ്ടത് തന്നെ. ഇതിന് മാത്രമാകാൻ പാടില്ല, ബാധിക്കാൻ പാടില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും എല്ലാവരും ഞങ്ങൾ നിയമം പാലിക്കുന്നവരാണ്, അംഗീകരിക്കുന്നവരാണ്. പക്ഷേ നേരം വെളുക്കുന്നത് വരെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കും വരെ ഡി ജെ പാർട്ടി മറ്റും നടത്താൻ ഒരു പ്രശ്നമില്ലാത്ത നാട്ടിൽ, കള്ളു കുടിച്ച് കൂത്താടാൻ ഒരു പ്രശ്നമില്ലാത്ത നാട്ടിൽ ഒരു പത്ത് മിനിറ്റ് സമയം ഇത്രയും പതിനായിരങ്ങൾ കൂടിയ ഒരു സ്ഥലത്ത് അല്പം വൈകിയപ്പോഴേക്ക് ഒരു നിയമപാലകൻ വന്ന് ശബ്ദം ഉണ്ടാക്കുകയാണ്. ചരിത്രത്തിലില്ലാത്ത സംഭവമാണ്. ലഹരിക്കെതിരെ അവിടെ സംസാരിക്കുന്നത്, ലഹരിക്കെതിരെ. ഈ ബഹുമാനപ്പെട്ട ഈ ബഹുമാനപ്പെട്ട നിയമപാലകർ ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ട് ലഹരി കൊണ്ട്. അതിന് ശമനമുണ്ടാക്കാനുള്ള ഒരു പ്രോഗ്രാമാണ് ഇവിടെ. ഒരു അപശബ്ദം പോലും ഇല്ലാതെ ഇത്രയും നേരം നടന്ന ഒരു പ്രോഗ്രാമിന് നേരെയാണ് ഇവിടെ വിരൽ ചൂണ്ടി ഈ ഹാളിലേക്ക് കയറി വന്നത്. ഇത് ഞങ്ങൾ പൊറുക്കില്ല. ഇവിടെയുള്ള ഇടതു വലത് രാഷ്ട്രീയ പാർട്ടികളോട് ഞങ്ങൾ പറയുന്നു, ഈ പ്രസ്ഥാനം നടത്തിയ ഈ പ്രോഗ്രാമിനെ പോലീസുകാരെ വിട്ട് ഈ രീതിയിൽ ശബ്ദിക്കുക എന്നത് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല. ഞങ്ങൾ നിയമം പാലിക്കുന്നവരാണ്. അതുകൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കുന്നു.
മീഡിയ വണ്ണിന്റെ എഫ് ബി പേജിൽ പതിനഞ്ച് മണിക്കൂർ മുമ്പ് വന്ന ഒരു വീഡിയോ ആണിത്. mujahid വിഭാഗത്തിന്റെ വിസ്ഡം വിഭാഗത്തിന്റെ കേരള സ്റ്റുഡൻസ് സമ്മേളനം പെരിന്തൽമണ്ണയിൽ നടന്നു. പത്ത് മണി വരെയാണ് ഇവർക്ക് പെർമിറ്റ് കിട്ടിയിട്ടുള്ളൂ. പത്ത് മണി കഴിഞ്ഞിട്ടും പരിപാടി തുടർന്നപ്പോൾ പോലീസ് അത് നിർത്താൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നു. അതാണ് വിഷയം. അതാണ് ഇപ്പൊ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിയമം പാലിക്കൽ എല്ലാവർക്കും ബാധ്യതയാണല്ലോ. അവിടെ നമ്മൾ പിന്നെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ പിന്നെ പോലീസുകാർ കയറും, അവർ അവരുടെ കാര്യങ്ങൾ നിർവഹിക്കും. അതാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവിടെ നടന്നിട്ടുള്ളത്. ഇതിൽ നല്ലൊരു മുതലെടുപ്പ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം. ഓൽക്കിപ്പോ എങ്ങനെ വന്നാലും പ്രശ്നമില്ലല്ലോ, അല്ലേ? കാരണം ഒരു ഭാഗത്ത് മുജാഹിദാണ്, ഒരു ഭാഗത്ത് പോലീസും സർക്കാർ ഇങ്ങനത്തെ ആളുകളാണ്. അപ്പൊ ഇവർക്ക് ഇതിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നല്ല പ- ആ പണി അറിയാം. അതിന് വേണ്ടിയിട്ടാണ് ഇവരിത് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അത് കഴിഞ്ഞ് പതിനഞ്ച് മണിക്കൂർ മുമ്പ് ഈ വീഡിയോ എഫ് ബിയിൽ പുറത്തുവിടാം. പിന്നെ പതിനാല് മണിക്കൂർ മുമ്പ് ഇതിന്റെ വാർത്തയും പുറത്തു വരുന്നുണ്ട് എഫ് ബിയിൽ. നോക്കി നിങ്ങൾ ഈ വാർത്ത. പിന്നെ അതൊന്നല്ല, അതും കഴിഞ്ഞ് ഒരു മണിക്കൂർ മുമ്പ് പി കെ ഫിറോസ് പറഞ്ഞ ഒരു റിപ്പോർട്ടുമായിട്ട് കൊടുത്തുകൊണ്ട് അതേ വാർത്ത വീണ്ടും പുറത്തു വരാം. പിന്നെ അതൊന്നല്ല രസം, അതും കഴിഞ്ഞ് പത്തൊമ്പത് മിനിറ്റ് മുമ്പ് മറ്റൊരു വീഡിയോ കൂടി ഇവിടെ പുറത്തു വന്നിട്ടുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഞങ്ങൾ നിയമം പാലിക്കുന്നവരാണ്. അതുകൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കുന്നു.
എല്ലാവരും ശ്രദ്ധിക്കുക. നിർദ്ദേശം കൊടുത്തതിന് ശേഷം മാത്രമാണ് ഓരോ സമ്മേളനത്തിലേക്ക് തിരിച്ചു പോകുന്നത്. മറിച്ച് എല്ലാവരും ഒരേ സമയം മുകളിലേക്ക് വരുമ്പോൾ ഇവിടെ വല്ലാതെ പ്രശ്നം ഉണ്ടാകും. നമുക്ക് ആർക്കും വീട്ടിലേക്ക് സമയത്തിലേക്ക് തിരിച്ചു പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിർദ്ദേശം പൂർണ്ണമായിട്ട് പാലിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഇവിടെ പ്ലാറ്റ്ഫോമിലായി ഫ്രണ്ടിൽ നമ്മൾ ഓരോ ജില്ലക്കും പോകാനുള്ള സ്ഥലം വരുന്നത് ആ സ്ഥലം ഏതാണെന്ന് മനസ്സിലാക്കിയ ശേഷം ആ സ്ഥലത്തേക്കാണ് നമ്മൾ ഓരോരുത്തരും തിരിഞ്ഞു പോകുന്നത്. ഈ നിർദ്ദേശം കേൾക്കുന്നത് ശ്രദ്ധ വന്നാൽ വളരെ നിങ്ങൾ ഒറ്റപ്പെടുന്ന സാധ്യത ഓരോ അല്ലെങ്കിൽ വിദ്യാർത്ഥി വിദ്യാർത്ഥി വ്യക്തമായി വേണ്ടതുണ്ട്.
ഇതാണ് കഥ. കണ്ടില്ല നിങ്ങൾ? ഈ പത്തൊമ്പത് മിനിറ്റ് കഴിഞ്ഞ് അതും കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ നോക്കുമ്പോഴാ ഒരു മൂന്ന് മിനിറ്റ് മുന്നേ വീണ്ടും നോക്ക് നിങ്ങൾ, പിണറായി പോലീസ് കാണിച്ച് പോക്കിത്തരം, ഈ നാട് പൊറുക്കില്ല എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ പറയുന്ന അഭിപ്രായങ്ങളൊക്കെ വെച്ചുകൊണ്ട് വീണ്ടും റിപ്പോർട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. മീഡിയ വണ്ണിന്റെ ഒരു കുത്തിത്തിരിപ്പ് ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഒരു വാർത്തയാണ്, അതൊരു സിമ്പിൾ വിഷയം. അത് ഇവിടെ വലിയൊരു തെറ്റൊന്നായിട്ട് ആരും കണക്കൂട്ടണ്ട. ഇവിടെ എത്രയോ പ്രോഗ്രാമൊക്കെ പത്ത് മണിക്ക് ശേഷം നിർത്തി വെക്കുന്നതൊക്കെ നമ്മളൊക്കെ നേരിട്ട് പോയ പരിപാടികളൊക്കെ കണ്ടിട്ടുണ്ട്. പത്ത് മണിയാകുമ്പോൾ അവര് കൊടുക്കും, പത്ത് മണിയാകുമ്പോൾ നിർത്തണം എന്നുള്ളത്. നിർത്തിയിട്ടില്ലേ നിർത്തിക്കും അവര്, അത് അവരുടെ ജോലിയാണ്. മീഡിയ വണ്ണ് പതിനഞ്ച് മണിക്കൂറിന്റെ ഉള്ളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അഞ്ച് റിപ്പോർട്ടാണ് അവിടെ എഫ് ബി പേജിൽ അവർ കൊടുത്തിട്ടത്. ഇത് എന്തോ വലിയൊരു വിഷയമാക്കിയിട്ടാണ് കത്തിക്കാൻ വേണ്ടിയിട്ട്. നോക്കണം നിങ്ങൾ. എന്നിട്ട് ഇതിന്റെ അടിയിൽ താഴെ സർക്കാരിനെയും പോലീസിനെയും മറ്റുള്ളവരൊക്കെ തെറി വിളിച്ചുകൊണ്ട് കുറെ കമന്റുകളും സംഗീതം അതും ഇതൊക്കെ പറഞ്ഞുകൊണ്ട്. ഇവിടെ നിയമം പാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരല്ലേ? ഇത് പാലിക്കാത്തതുകൊണ്ട് അവരവിടെ നിൽക്കാൻ ശ്രമം നടത്തി എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഈ മുജാഹിദിനെ പൊതുവെ അറിയപ്പെടുന്നത് ഒരു ഇസ്ലാമിക സംഘടന ആയിട്ടല്ലേ? അങ്ങനെയല്ലേ നിങ്ങൾ പറയപ്പെടുന്നത്? അങ്ങനെയാണെങ്കിൽ ഒരു മാന്യത നിങ്ങളെ അടുത്തും വേണ്ടെന്നുള്ളതാണ് എനിക്ക് ഈ വിഷയത്തിൽ ചോദിക്കാനുള്ളത്. അതുപോലെ തന്നെ മീഡിയ വൺ കുത്തിത്തിരിപ്പുണ്ടാക്കുക, അത് അവരുടെ സ്ഥിരം പരിപാടിയാണ്. മീഡിയ വണ്ണ് മാത്രമല്ല, മാധ്യമത്തിന്റെ എഫ് പി എന്നിങ്ങനെ നോക്കി അതിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടുണ്ട്. ഇനി ഈ വീഡിയോ പറഞ്ഞു തീരുമ്പോഴേക്ക് ഇനിയും എത്ര മീഡിയ വണ്ണിലും അതുപോലെ തന്നെ മാധ്യമത്തിലും വരുന്നത് നമുക്കറിയില്ല.